നമസ്കാരം. Boche Gold and Diamond advance ബുക്കിങ്ങിനോടൊപ്പം lucky draw coupon കൂടി സൗജന്യമായിട്ട് ലഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിയെക്കുറിച്ച് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്കി ഡ്രോ കൂപ്പൺ അടക്കം വരുന്ന ഈ ഒരു പദ്ധതിയുടെ ബ്രോഷർ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ബ്രോഷറിൻ്റെ അകത്ത് ഈ പോർഷൻ കാണുന്നില്ലേ? ഇതാണ് നമുക്ക് കസ്റ്റമേഴ്സിന് കിട്ടുന്ന ബെനിഫിറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ദിവസേന നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് 10 ലക്ഷം രൂപയും അതുപോലെ തന്നെ 13,704 ഭാഗ്യശാലികൾക്ക് 100 രൂപ, 1000 രൂപ, 25,000 രൂപ അതുപോലെയുള്ള എമൗണ്ടുകൾ ഗിഫ്റ്റായിട്ടും ലഭിക്കുന്നു. അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ ചേരുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ബ്രൗഷർ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ബ്രൗഷർ കിട്ടുന്ന സമയത്ത് നമ്മൾക്കത് കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കുക. ഇതിനകത്ത് നമുക്ക് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതൊരു ലളിതമായ തവണ വ്യവസ്ഥയിൽ പേയ്മെന്റ് ചെയ്തുകൊണ്ട് നമുക്ക് 11 മാസം കഴിഞ്ഞിട്ട് നമുക്ക് പണിക്കൂലി ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരു പ്ലാനാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ചെറിയ എമൗണ്ട് പേയ്മെന്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. 250 രൂപ തൊട്ട് നമുക്ക് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് ഇതിനകത്തേക്ക് പേയ്മെന്റ് ചെയ്യാം. ഡെയിലി അടയ്ക്കാം, അല്ലെങ്കിൽ വീക്കിലി അടയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് മന്ത്ലി വേണമെങ്കിലും നമുക്ക് ഈ ഒരു പദ്ധതിയിൽ ക്യാഷ് പേയ്മെന്റ് ചെയ്യാം. കൂടാതെ ബമ്പർ പ്രൈസ് ആയിട്ട് 25 കോടി രൂപയാണ് ലഭിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് കാറുകൾ, ഫ്ലാറ്റുകൾ, ഐഫോൺ, ടൂ വീലർ ഇങ്ങനെയുള്ള നിരവധി ഗിഫ്റ്റുകൾ വേറെയും ഈ ഒരു പദ്ധതിയിലൂടെ ലഭിക്കുന്നു. അപ്പോൾ Boche Gold and Diamond advance booking ഈ ഒരു പ്ലാനിൽ നമുക്ക് ലക്കി ഡ്രോയിൽ എങ്ങനെയാണ് നമ്മൾ പങ്കാളികളാവുക എന്നതും അതിൽ എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 250 രൂപയാണ് നമ്മുടെ മിനിമം എമൗണ്ട് ഈ ഒരു പദ്ധതിയിൽ വരുന്നത്. അപ്പോൾ എത്ര രൂപ വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് പേയ്മെന്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതായത് ഡെയിലി രാത്രി 10:30 മണിക്കാണ് ഈ ഒരു നറുക്കെടുപ്പ് വരുന്നത്. അപ്പോൾ ആ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്നാണോ പേയ്മെന്റ് ചെയ്യുന്നത് അന്നേ ദിവസത്തെ നറുക്കെടുപ്പിലാണ് നിങ്ങൾ ഉൾപ്പെടുന്നത്. അപ്പൊ അതിൽ എത്ര എമൗണ്ട് ആണോ നിങ്ങൾ അടയ്ക്കുന്നത്, അതിലെ ഓരോ 250 രൂപയ്ക്കും നിങ്ങൾക്ക് ഓരോ ലക്കി ഡ്രോ കൂപ്പൺ ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് വരും. ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ ഒരു 1000 രൂപയാണ് അടയ്ക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെ 1000 രൂപ അടയ്ക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഓരോ 250 രൂപയ്ക്കും ഓരോ ലക്കി ഡ്രോ കൂപ്പൺ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ 1000 രൂപയാണ് നിങ്ങൾ അടയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ 4 ലക്കി ഡ്രോ കൂപ്പൺ ആയിരിക്കും നിങ്ങൾക്ക് ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ടിക്കറ്റ് നമ്പർ സഹിതം നിങ്ങൾക്ക് വരിക. അങ്ങനെയാണെങ്കിൽ നമ്മൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് നമ്പർ കിട്ടും കേട്ടോ, മെസ്സേജ് ആയിട്ട് കിട്ടും. രാത്രി 10:30 മണിക്ക് ശേഷമാണ് നമ്മൾ നറുക്കെടുപ്പ് വരുന്നത്. അപ്പോൾ ആ നറുക്കെടുപ്പിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും എമൗണ്ട് വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മെസ്സേജും കാര്യങ്ങളും നിങ്ങൾക്ക് രാത്രി 10:30 മണിക്ക് ശേഷമായിരിക്കും നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് ആയിട്ട് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വരിക. ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം. കാരണം സ്ക്രീൻ റെക്കോർഡിംഗ് ആകുമ്പോൾ എല്ലാ ആൾക്കാർക്കൊന്നും അതിന്റെ എവിടേക്കാണ് അതിന്റെ ഐക്കൺസ് എന്നുള്ളതൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് വേറൊരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞാനിത് എങ്ങനെയാണ് പരിചയപ്പെടുത്തരുന്നത്. അപ്പോൾ വിൻ ചെയ്ത എമൗണ്ട് നമ്മൾ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു വെബ്സൈറ്റ് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ boche.com എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. അത് രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് നമുക്ക് നമ്മുടെ വിൻ ചെയ്ത എമൗണ്ട് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ നറുക്കെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എമൗണ്ട് വിൻ ചെയ്ത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ എമൗണ്ട് എങ്ങനെയാണ് നമ്മൾ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുക എന്നതിനെക്കുറിച്ചും ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഫോൺ രജിസ്റ്റർ ചെയ്യാനായിട്ട് നമ്മൾ boche.com എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വെബ്സൈറ്റിലേക്ക് കയറാം.
അപ്പോൾ നമ്മളിവിടെ സൈൻ ഇൻ എന്ന് കാണിക്കും, രജിസ്റ്റർ എന്ന് കാണിക്കും. അപ്പോൾ നമ്മൾ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറേ ഡീറ്റെയിൽസ് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് കാണിക്കും. അപ്പോൾ ഇത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പേര് കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്, ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, നമ്മുടെ സ്റ്റേറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ഓപ്ഷൻ വരും. സെലക്ട് ID card ചോദിക്കുന്നുണ്ട്. അതിനകത്ത് ആധാർ ആണോ പാൻ കാർഡ് ആണോ നിങ്ങൾ ആദ്യമേ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് അതിലേതെങ്കിലും ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ നമ്പർ നമ്മളിവിടെ താഴെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യുക. ഇതാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാസ്വേഡ് അടിക്കുന്ന സമയത്ത് ഒരു ക്യാപിറ്റൽ ലെറ്റർ, നമ്മളിവിടെ ഇങ്ങനെ ഓപ്ഷൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്യാപിറ്റൽ ലെറ്റർ ചോദിക്കുന്നുണ്ട്, സ്മോൾ ലെറ്റേഴ്സ് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തെങ്കിലും ന്യൂമറിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു നമ്പറോ എന്തെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ അറ്റോ എന്തെങ്കിലും കൊടുക്കുക. അങ്ങനെ 8 ക്യാരക്ടർ മിനിമം നമുക്ക് അതിനകത്ത് വേണം എന്നുള്ളൊരു കാര്യങ്ങൾ നമ്മളിവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ പാസ്വേഡ് സക്സസ് ആവുള്ളൂ. അങ്ങനെ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണ് നമ്മൾ.
ചില ആളുകൾക്ക് ഈ ഒരു പ്രോസസ്സ് വഴി ചിലപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല, സക്സസ് ആവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് സൈൻ ഇൻ കൊടുത്തിട്ട് ഇതിനകത്ത് കണ്ടില്ലേ, ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫോർഗോട്ട് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഫോൺ നമ്പർ എൻറ്റർ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് OTP വരും, നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP ഇതിനകത്ത് അടിച്ചു കൊടുത്തിട്ട് നമുക്കൊരു പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വെബ്സൈറ്റ് സൈൻ ഇൻ ചെയ്യാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് എന്താക്കാം, നമ്മുടെ വിഡ്രോവൽ ഓപ്ഷനിലേക്ക് പോകാനായിട്ട് സാധിക്കും.
അപ്പോൾ ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. എന്നിട്ട് നമ്മൾ വിൻ ചെയ്ത എമൗണ്ട് കാണാനായിട്ടും അത് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാനായിട്ടും നമ്മൾ പോവേണ്ടത് ഈ സൈഡിലുള്ള 3 ലൈൻ ഉണ്ട്. അത് നമ്മൾ ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വരും. ഇതിനകത്ത് നമ്മൾ പ്രോഡക്ട്സ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ വരും. ഇതിൽ ആഡ് ക്യാഷ് എന്നുള്ളിടത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ my balance ആണ് കാണിക്കുന്നത്. ഇവിടെ നമ്മൾ my profile അടിച്ചു കൊടുത്ത് നമ്മുടെ ഡീറ്റെയിൽസ് വരും. My balance അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ കാണിക്കും. വിൻ ചെയ്ത എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രീൻ കളറിൽ ഉള്ള ഈ ഒരു പോർഷനിൽ നമുക്ക് എമൗണ്ട് കാണിക്കും. അത് നമ്മൾ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വിഡ്രോ ചെയ്യാനുള്ളത് ഓപ്ഷൻ കാണിക്കും. വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ്, അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം അടിച്ചു കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എമൗണ്ട് വരുന്ന 48 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മളെ അക്കൗണ്ടിലേക്ക് ആ എമൗണ്ട് ക്രെഡിറ്റ് ആവും. അപ്പോൾ എനിക്കിവിടെ എമൗണ്ട് ഒന്നും ക്രെഡിറ്റ് ആയിട്ടില്ല, അല്ല വിൻ ചെയ്ത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് കാണിക്കാനായിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടുന്ന ലക്കി ഡ്രോ ടിക്കറ്റ് നമ്പറും ഡീറ്റെയിൽസൊക്കെ കാണാനായിട്ട് നമ്മൾ ഇതിനകത്ത് ലക്കി ഡ്രോ ടിക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. അതിനകത്ത് ടച്ച് ചെയ്ത് കൊടുത്താൽ ഇതാ നമ്മൾ എടുത്തിട്ടുള്ള, നമുക്ക് കിട്ടിയിട്ടുള്ള സമ്മാനമായിട്ട് കിട്ടിയിട്ടുള്ള ടിക്കറ്റും ടിക്കറ്റ് നമ്പേഴ്സും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു അടിപൊളി സ്കീം കാര്യങ്ങളും ഓഫറൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പോൾ ഇതിലൊക്കെ പുറമെ നമുക്കൊരു ബോച്ചെ ടീ പാക്ക് കൂടി ഇതിനോടൊപ്പം ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്നതാണ്.
ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കിട്ടുന്ന ലക്കി ഡ്രോ ടിക്കറ്റിൻ്റെ നമ്പർ മെസ്സേജ് ആയിട്ടൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കുക വേണ്ട. നമ്മൾ എവിടെയാണോ ജോയിൻ ചെയ്തത് അവിടേക്ക് വിളിച്ച് പറഞ്ഞിട്ട് നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യാവുന്നതാണ്. അവരത് എടുത്തു തരുന്നതാണ്. ഓക്കെ,
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ boche.com അടിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ വെബ്സൈറ്റിലേക്ക് കയറാം. കയറിയതിനു ശേഷം നമ്മൾ രജിസ്റ്റർ ചെയ്യാം. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ടുള്ള ഒരു പദ്ധതിയാണ്, അടിപൊളിയായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഏത് സാധാരണക്കാർക്കും വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്കീമിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വലിയ വലിയ എമൗണ്ട് ഗിഫ്റ്റായിട്ട് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല നല്ല ഗിഫ്റ്റുകൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ thank you, by.